ആരംഭിക്കുകയാണ്. പുരസ്കാര ജേതാക്കളും ഭരണഭാഷ അവലോകന സമിതി അംഗങ്ങളും എല്ലാ സുഹൃത്തുക്കളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുരസ്കാര സമർപ്പണ പരിപാടിക്ക് ആരംഭം. കാവ്യാവിഷ്കാരത്തിനായി മലയാള വിഭാഗം ഗവേഷകയായ തീർത്ഥ മോഹനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒ എൻ വിയുടെ സ്മൃതിലഹരി എന്ന കവിതയാണ് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇത്രയും വിശിഷ്ടമായൊരു വേദിയിൽ ഇങ്ങനെ ഒരു ആവിഷ്കാരം നടത്തുവാൻ അവസരം ലഭിച്ചതിൽ എൻ്റെ ഗുരുക്കന്മാരോടും എൻ്റെ പ്രിയപ്പെട്ടവരോടും നന്ദി പറയുന്നു. ആരംഭിക്കുന്നു. സന്നികൃഷ്ടാഭിതൻ ഗംഭീരശൈലി പ്രസന്നതയും ഗംഗ പോലുള്ള ഏറാറ്റിൻ വിശുദ്ധിയും ഗംഗ പോലുള്ള ഏറാറ്റിൻ വിശുദ്ധിയും തെങ്ങിലും മാധുര്യവും ചന്ദനലവങ്കാദി വസ്തുക്കൾ നന്ദി തത്രാണമാ തൂമണവും. സംസ്കൃത ഭാഷതൻ സ്വാഭാവികോജസ്സും സാക്ഷാൽ തമിഴിന്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരീ ഭാഷയാണെൻ ഭാഷ നത്താടിക്കൊള്ളഭിമാനമേ നീ. ഇലത്താളം തിമിലമദ്ദളമിടയ്ക്കയും ചേർന്നു പാട് കൊമ്പു കുറുകുഴ ശംഖു അൻപിനോടോങ്കാര ശ്രുതി പാട്. ഇലത്താളം തിമിലമദ്ദളമിടയ്ക്കയും ചേർന്നു പാട് കൊമ്പു കുറുകുഴ ശംഖു അൻപിനോടോങ്കാര ശ്രുതി പാട്. നിലയിൽ പൊന്നലകൾ പാട് മുടിയുലഞ്ഞു കാറ്റിലാടും മുളം താളുകൾ പാടി തുമ്പിക്കിളകൾ പാട്. നിലയിൽ പൊന്നലകൾ പാട് മുടിയുലഞ്ഞു കാറ്റിലാടും മുളം താളുകൾ പാടി തുമ്പിക്കിളകൾ പാട്. മണികിലുങ്ങും വില്ലുവെട്ടി തുലാവർഷമുകിലുപാട് മധുരമൊഴിയായ സാക്ഷാൽ കൈരളി പാട്. മണികിലുങ്ങും വില്ലുകെട്ടി തുലാവർഷമുകിലുപാടി മധുരമൊഴിയായ സാക്ഷാൽ കൈരളി പാട്, സാക്ഷാൽ കൈരളി പാട്. ചരിത്രത്തിൻ ചിതാണുക്കൾ തുടിക്കും തിരുനാവായിൽ കുടിയിരിക്കും ത്രിമൂർത്തികളെ തുയിലുണർത്താൻ. ചരിത്രത്തിൻ ചിതാണുക്കൾ തുടിക്കും തിരുനാവായിൽ കുടിയിരിക്കും ത്രിമൂർത്തികളെ തുയിലുണർത്താൻ. കിളി കൊഞ്ചും മൊഴിയായി വന്നെഴുത്താണി തുഞ്ചത്ത് മലയാള പൂത്തുലഞ്ഞ മണ്ഡപം കാണാൻ. കിളി കൊഞ്ചും മൊഴിയായി വന്നെഴുത്താണി തുഞ്ചത്ത് മലയാള പൂത്തുലഞ്ഞ മണ്ഡപം കാണാൻ. നൃത്തലോലപദങ്ങളാർന്നതി കൃത്യലാസ്യവിലാസമോടെ നിത്യയൗവനയായ നിളയെ വഴി പോകുമ്പോൾ നൃത്തലോലപദങ്ങളാർന്നതി നൃത്യലാസ്യവിലാസമോടെ നിത്യയൗവനയായ നിളയെ വഴി പോകുമ്പോൾ കേളിയാടും കലകൾ കുറുവിടുമരങ്ങിടുവാണ്ടയവരുടെ കേവലാനന്ദഹൃദയം തുടികൊട്ടുന്നു. കേളിയാടും കലകൾ കുരു തിരുവരങ്ങിടുവാണ്ടയവരുടെ കേവലാനന്ദഹൃദയം തുടികൊട്ടുന്നു. മൺതരിയെ മനുഷ്യനെ മഹാകാശത്തെയും സ്വീയ സൗന്ദര്യ പ്രപഞ്ചത്തെ ഇണക്കുവാനും മൺതരിയെ മനുഷ്യനെ മഹാകാശത്തെയും സ്വീയ സൗന്ദര്യ പ്രപഞ്ചത്തെ ഇളക്കുവാനും ഇത്തിവിത്തെ തൊട്ടരച്ചൊരു മൂലാക്ഷരത്തെ ശക്തമാക്കിയ കവിയോർത്ത് കിളിമകൾ പാട്. ഇത്തിവിത്തെ തൊട്ടരച്ചൊരു മൂലാക്ഷരത്തെ ശക്തമാക്കിയ കവിയോർത്ത് കിളിമകൾ പാട്. കർണയുഗ്മം വദനഭൂഷണ അംഗമാകെ അന്തരീന്ദ്രിയ തന്തുവിൽ സുസ്പന്ദിതമാം സൂക്ഷ്മനാദങ്ങൾ. കർണയുഗ്മം വദനഭൂഷണമാർഗമാകെ അന്തരീന്ദ്രിയ തന്തുവിൽ സുസ്പന്ദിതമാം സൂക്ഷ്മനാദങ്ങൾ. വാണിയാകും കടന്തേരൈ വാണിലും കാമിനീതൻ പ്രേമാർദ്രമാം കൺകോണി ശിശുവിൻ പൂങ്കവിയിലും. വാണിയാകും കടന്തേരൈ വാണിലും കാമിനീതൻ പ്രേമാർദ്രമാം കൺകോണി ശിശുവിൻ പൂങ്കവിയിലും. നിത്യസുഖദ നിസർഗ സുഭഗ വികാസമൂലം കവിത കണ്ട വിചിത്രഭാവനയെ പുകഴ്ന്നെൻ കിളിമകൾ പാട്. നിത്യസുഖദ നിസർഗ സുഭഗ വികാസമൂലം കവിത കണ്ട വിചിത്രഭാവനയെ പുകഴ്ന്നെൻ കിളിമകൾ പാട്. ഇലത്താളം നീലമത്തളമിടയ്ക്കയും ചേർന്നുപാട് നിളയിൽ സ്മൃതിലഹരികൾ പാട്. ഇലത്താളം നീലമത്തളമിടയ്ക്കയും ചേർന്നുപാട് നിളയിൽ സ്മൃതിലഹരികൾ പാട്. സ്മൃതിലഹരികൾ പാട്. സ്മൃതിലഹരികൾ പാട് പാട്. സ്മൃതിലഹരികൾ പാട്.
പ്രിയപ്പെട്ടവരെ, മാതൃഭാഷയെ കേവലം പാരമ്പര്യമായോ വൈകാരികതയോ മാത്രം അടയാളപ്പെടുത്താൻ വിസമ്മതിച്ചുകൊണ്ട് തന്റെ അക്കാദമിക പ്രവർത്തനങ്ങളുടെ വൈജ്ഞാനിക പ്രവർത്തനങ്ങളുടെ ഉപാധിയാക്കി മാറ്റിയ ശ്രീ ഡോക്ടർ പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ ഓർമ്മയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. പ്രദീപൻ മാഷ് എഴുതിയ ഗാനം നമുക്ക് വേണ്ടി ആലപിക്കുന്നത് എം എ മ്യൂസിക്കിന്റെ റോബിൻ.
എല്ലാവർക്കും നമസ്കാരം. വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാൻ വേദി നിൽക്കുന്നത്. പ്രദീപ മാഷ് പ്രദീപ മാഷിന്റെ നാട്ടുകാരെന്നുള്ള നിലയിൽ നാട്ടുകാരെന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഇരിക്കാനും സംസാരിക്കാനും പറ്റി എന്നുള്ളൊരു ഭാഗ്യം കൂടി ഈ അവസരത്തിൽ ഓർക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഗാനമാണ് ആലപിക്കാൻ പോകുന്നത്. നീലവിഹായസിൻ താഴെ ഭൂമിയിൽ ജീവിക്കുവാനെന്തോ മോഹം, നീലവിഹായസിൻ താഴെ ഭൂമിയിൽ ജീവിക്കുവാനെന്തോ മോഹം, കാണുന്നതെല്ലാം കാമ്യമീ നാടിൻ ഓർമ്മകളെത്രമേൽ ധന്യം നമുക്കീ, ഓർമ്മകളെത്രമേൽ ധന്യം. നീലവിഹായസിൻ താഴെ ഈ ഭൂമിയിൽ ജീവിക്കുവാനെന്തോ മോഹം. അച്ഛന്റെ കൈവിരൽ തുമ്പിലെന്നാദ്യമായി ലോകങ്ങൾ കണ്ടു നടന്ന ബാല്യം. അച്ഛന്റെ കൈവിരൽ തുമ്പിലെന്നാദ്യമായി ലോകങ്ങൾ കണ്ടു നടന്ന ബാല്യം. പൂക്കളെ സ്നേഹിച്ചു, പുഴകളെ മോഹിച്ചു, പൂക്കളെ സ്നേഹിച്ചു, പുഴകളെ മോഹിച്ചു, മധുര നിലാവിൽ കുളിരണിഞ്ഞു. നീലവിഹായസിൻ താഴെ ഭൂമി ജീവിക്കുവാനെന്തോ കതിരാർന്ന പാടത്തിൻ വിരിവാറിലൂടെ നാം കഥകൾ പറഞ്ഞു നടന്ന കാലം. കതിരാർന്ന പാടത്തിൻ വിരിവാറിലൂടെ നാം കഥകൾ പറഞ്ഞു നടന്ന കാലം. വിളയെല്ലാം കൊയ്തു പോയി, മഴയെല്ലാം മാഞ്ഞു പോയി, വിളയെല്ലാം കൊയ്തു പോയി, മഴയെല്ലാം മാഞ്ഞു പോയി, പ്രണയാർദ്ര സന്ധ്യ മൗനമായി. നീലവിഹായസിൻ താഴെ ഭൂമിയിൽ ജീവിക്കുവാനെന്തോ കാണുന്നതെല്ലാം കാവ്യമീ നാടിൻ ഓർമ്മകളെത്രമേ ധന്യം നമുക്കീ, ഓർമ്മകളെത്രമേ ധന്യം. നീലവിഹായസിൻ താഴെ ഭൂമിയിൽ ജീവിക്കുവാനെന്തോ മോഹം.
നമ്മുടെ ഔദ്യോഗിക ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഇന്നത്തെ ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നത് ഭാഷാവലോകന സമിതിയുടെ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ശ്രീ പ്രേമൻ തറവട്ടത്താണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
വേദി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യർ, മാഷയുടെ പാട്ടിൻ്റെ ഒരു വൈകാരികത കാണില്ലെന്നറിയാം. ജീവനെയും ജീവിതത്തെ ഇത്രമാത്രം സ്നേഹിച്ച ചെറുപ്പക്കാരൻ്റെ അകാലമായ വിയോഗം ആ ഓർമ്മകൾ സർവകലാശാല ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പരിപാടി നമ്മൾ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും നവംബർ മാസം നവംബർ മാസം ഒന്നാം തീയതി മുതൽ ഭാഷാ വാരാചരണം നടത്തുന്നുണ്ട്. പല സർക്കാർ ഓഫീസുകളും അതൊരു കേവലം അനുഷ്ഠാനമായി മാത്രം കൊണ്ടുപോകുമ്പോൾ സംസ്കൃത സർവകലാശാല കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി വളരെ സാർത്ഥകമായ രീതിയിൽ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഭാഷ മാതൃഭാഷ എന്നത് കേവലം ഒരു ഭരണത്തിന്റെ എളുപ്പക്രിയ മാത്രമല്ല എന്നും ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ അനിവാര്യമായ ഘടകമാണ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ഭരണതലത്തിൽ എന്തു നടക്കുന്നു എന്ന് തിരിച്ചറിയുന്ന തലത്തിലേക്ക് ഭരണക്രമത്തെ മാറ്റേണ്ടതുണ്ട് എന്ന വിശാലമായ രാഷ്ട്രീയത്തെ കൂടി ഈ അവസരത്തിൽ നമ്മൾ മുറുകെ പിടിക്കുന്നു. ഭരണ രംഗം മാതൃഭാഷയിലാക്കണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി കേരളത്തിലെ ഒന്നാമത്തെ സർക്കാർ മുതൽ നിരന്തരം പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഏറെക്കുറെ ഭരണതലത്തിൽ ഈ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ജസ്റ്റിസ് നരേന്ദ്രൻ കേരളത്തിലെ കോടതികളുടെ ഭാഷ മാതൃഭാഷയിലാക്കണമെന്നുള്ള റിപ്പോർട്ട് കൊടുത്തെങ്കിലും ഇതുവരെ അത് പ്രാവർത്തികമായിട്ടില്ല. കോടതി വ്യവഹാരവും മാതൃഭാഷയിലായെങ്കിൽ മാത്രമേ നമ്മുടെ നീതിന്യായ നിർവഹണ രംഗത്തും ഭരണരംഗത്തുമൊക്കെ എന്തൊക്കെ നടക്കുന്നു എന്ന് ഈ നാട്ടിലെ പൗരന് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. പൗരൻ എന്നതാണ് ജനാധിപത്യത്തിലെ വ്യക്തിയുടെ രൂപകം എന്ന് പറയുന്നത്. അത് അടിമയല്ല, അത് പിടിയാനല്ല, അത് ആത്മാഭിമാനമുള്ള പൗരനാണ്. ആ പൗരന് ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുവാനുള്ള അവകാശമുണ്ട്. അത്രമൊരു വിശാലമായ കാഴ്ചപ്പാടിലാണ് ഭരണഭാഷയെ മാതൃഭാഷയെ തന്നെ വേണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാർ ഇടപെടുന്നതും അതിന്റെ തുടർച്ചയെന്ന രീതിയിലാണ് ഇപ്പോഴും ഭരണഭാഷാ വകുപ്പുകളും എല്ലാ നവംബർ മാസവും ഇത്തരം പരിപാടികൾ നടത്തുകയും ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമ്മൾ അതിനെ വളരെ ഗംഭീരമായ രീതിയിലാണ് ഓരോ വർഷവും ആചരിച്ചു വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഭരണഭാഷയിലെ നൈപുണ്യം പരിശോധിക്കുന്നതിന് വേണ്ടി ജീവനക്കാർക്ക് വേണ്ടിയുള്ള വ്യത്യസ്തമായ മത്സരങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷവും അത്തരത്തിൽ വ്യത്യസ്തമായ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിരവധി പേർ അതിൽ വിജയികളായിട്ടുണ്ട്. ആ മത്സരങ്ങളൊക്കെ തന്നെ മുൻഗണന കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഭാഷയിലുള്ള പ്രാവീണ്യം തിരിച്ചറിയുക എന്നുള്ള രീതിയിലാണ്. വിജയികൾക്ക് ആദ്യമേ ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ നടത്തുന്ന മറ്റൊരു ശ്രദ്ധേയമായ പരിപാടിയാണ് പ്രദീപൻ പാമ്പിരികുന്ന് ഭാഷാ പുരസ്കാരം എന്നത്. അതൊരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മഹത്തായ സംഭവമാണ്.
രണ്ടായിരത്തി പതിനാറിലാണ് ഡിസംബർ എട്ടിനാണ് പ്രദീപ് മാഷ് മരിക്കുന്നത്. എല്ലാവർക്കും പലപ്പോഴും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രദീപ് മാഷും എന്ന് പറയുന്നത് കോഴിക്കോട് ഞങ്ങൾ എൻ്റെ സ്വന്തം നാട്ടുകാരൻ, സതീർത്ഥ്യൻ, സഹപ്രവർത്തകൻ എല്ലാമായിട്ടുള്ള ഒരു മനുഷ്യൻ എന്നതിലപ്പുറം പ്രദീപ് മാഷ് എന്തിനാണ് സംസ്കൃത സർവകലാശാല ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിന് ഉത്തരം നാസർ മാഷിവിടെ വിശദീകരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഈ പാട്ട് നിങ്ങൾക്കറിയാം. അദ്ദേഹം പാടിയ നിരവധി പാട്ടുകൾ, എഴുതിയ പാട്ടുകളുണ്ട്, ഈണം കൊടുത്ത പാട്ടുകളുണ്ട്, പാടിയ പാട്ടുകളുണ്ട്. അദ്ദേഹം അഭിനേതാവായിരുന്നു, നാടകരചയിതാവായിരുന്നു. അദ്ദേഹം എഴുതിയ നാടകങ്ങൾ ആയിരക്കണക്കിന് വേദികൾ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ നാടകങ്ങൾ. അത്രയും കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. നാടക രംഗത്തായാലും ശരി, അഭിനയ രംഗത്തായാലും ശരി, സംഗീതത്തിന്റെ കാര്യത്തിലായാലും, ചിത്രകലയുടെ രംഗത്തായാലും, ഇനി അമ്പലപ്പറമ്പിലായാലും ഒന്നാം നമ്പർ മേളക്കാരനായിരുന്നു. അങ്ങനെ എല്ലാ രംഗത്തും ഇടപെട്ട മേഖലകളിലൊക്കെ തന്നെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞ അസാധാരണ പ്രതിഭയായിരുന്നു പ്രദീപൻ പാമ്പിരികുന്ന്. പക്ഷേ അക്കാഡമിക് സമൂഹം അദ്ദേഹത്തെ ഓർക്കുന്നത് ഈ രീതിയിൽ മാത്രമല്ല എന്നതാണ് നമ്മളെപ്പോലുള്ള സമൂഹം ചർച്ച ചെയ്യുന്നത്. സി കെ ജാനു ചേച്ചിയൊക്കെ വേദിയിലിരിക്കുമ്പോഴാണ് പ്രദീപ് മാഷുടെ വൈജ്ഞാനിക മേഖലയിലെ സംഭാവനകൾ കൂടി നമ്മൾ ഓർക്കേണ്ടത്. കേരളത്തിന്റെ സാമൂഹ്യ പ്രത്യയശാസ്ത്രം രൂപപ്പെട്ടു വന്ന സാംസ്കാരിക ധാരകളെ വിമർശനാത്മകമായി പരിശോധിക്കുക മാത്രമല്ല, അതിന്റെ കീഴാള ധാരയെ സന്നിവേശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ആദ്യത്തെ, കേരളത്തിലെ ആദ്യത്തെ സബാൾട്ടേൺ ഇന്റലിജൻഷ്യയിൽപ്പെട്ട ഒരാളാണ് പ്രദീപൻ മാഷ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കേരളത്തിലെ സാംസ്കാരിക ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിന്റെ സൂക്ഷ്മമായ അടരുകളിൽ എങ്ങനെയാണ് ജാതിയൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് വളരെ കൃത്യമായി നിരീക്ഷിച്ചിട്ടുള്ള ഒരു സൈദ്ധാന്തികത കേരളത്തിലെ കീഴാള ചരിത്രത്തിനും കീഴാള വൈജ്ഞാനികതയ്ക്കും ഒരു എപ്പിസ്റ്റമോളജിയോ ഒരു പാരഡൈമോ സൃഷ്ടിച്ച അസാധാരണമായിട്ടുള്ള സൈദ്ധാന്തികനായിരുന്നു പ്രദീപൻ പാമ്പിരികുന്ന് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാണുന്ന ഈ കടാക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിന്റെ ചരിത്രങ്ങൾ, എൻ്റെ വംശത്തിന്റെ കഥ എഴുതുവാൻ ഉറവിയിൽ ആരുമില്ലാതെ പോയല്ലോ എന്നതൊരു വിലാപമാണ് പൊയ്കൈ അപ്പച്ചന്റെ. ആ വിലാപത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ജീവിതം മുഴുവൻ നിസ്വവർഗത്തിന് വേണ്ടി, താൻ ഉൾപ്പെടെയിരുന്ന വർഗത്തിന് വേണ്ടി ചരിത്രത്തിൽ ഉടനീളം മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ വിഭാഗത്തിന് ദൃശ്യപ്പെടുത്താൻ വേണ്ടി, അവർക്കൊരു ജീവിതമുണ്ട്, അവർക്കൊരു സംസ്കാരമുണ്ട് എന്ന് ദൃശ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ആ അക്കാദമിക്കിനെയാണ് നമ്മളിവിടെ ഓർക്കുന്നത്, നമ്മളിവിടെ അനുസ്മരിക്കുന്നത്. ആ തലത്തിലാണ് അദ്ദേഹത്തിന്റെ സർവകലാശാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ദീർഘിപ്പിക്കുന്നില്ല, കാരണം നാസർ മാഷ് അക്കാര്യത്തെ വിശദമായി സംസാരിക്കുന്നത് എനിക്കറിയാം. പക്ഷെ നമ്മൾ തിരിച്ചറിയുക, ഈ പ്രദീപ് മാഷിന്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകത ഒരു വലിയ അക്കാഡമിക് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അയാൾ നടന്നിരുന്നില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് മാത്രം കണ്ടൊരു കാര്യമാണ്. ഏറ്റവും സാധാരണക്കാരനോട് ഏറ്റവും സരസമായും ഏറ്റവും പ്രസന്നമായും ഇടപഴകിക്കൊണ്ട് ആൾക്കൂട്ടത്തിൽ ഒരാളെ